ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന അപേക്ഷയോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ വ്യത്യസ്തമായിട്ടുള്ള മലയാള സിനിമയിൽ വളരെയേറെ മിന്നി തിളങ്ങി നിന്ന ഒരു നായിക നടിയുടെ നേരെ ഉണ്ടായിട്ടുള്ള ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് ഞാൻ രണ്ട് വാക്കുകൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് വളരെ വ്യക്തമായും സ്പഷ്ടമായിട്ടും അറിയാവുന്ന ഇതൊക്കെ നമ്മളൊരു പ്രസ് മീറ്റ് നടത്തിയിട്ട് വിളിച്ച് പറയേണ്ട സംഗതികളൊക്കെയാണ്. അതൊക്കെ മനസ്സിൽ ഒതുക്കി പിടിച്ച് നമുക്ക് മനസ്സിലാക്കി ചില സംഗതികൾ ചില സമയവും സന്ദർഭവും വരുമ്പോൾ പറയേണ്ട സംഗതികൾ പറയേണ്ട സമയത്ത് പറയുക എന്നുള്ള ഒരു കീഴ്വഴക്കമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന ഈ സമയത്ത് ധാരാളം ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. നടി രഞ്ജിനിയുടെ പ്രതികരണം കേട്ടിരുന്നു, ആസിഫ് അലിയുടെ പ്രതികരണം കേട്ടിരുന്നു, പാർവതി തിരുവോത്തിന്റെ പ്രതികരണം കേട്ടിരുന്നു, നമ്മുടെ സജിതാ മഠത്തിൻ്റെ പ്രതികരണം കേട്ടിരുന്നു. പല നടികളും അതുപോലെ തന്നെ അമ്മയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഇപ്പോൾ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന സിദ്ദിഖ്, ശ്രീമാൻ സിദ്ദിഖ് പറഞ്ഞ എങ്ങും തൊടാതെയുള്ള ചില മറുപടികളൊക്കെ കേട്ട് പല ആളുകളും സംസാരിക്കുന്നത്, പ്രമുഖരായിട്ടുള്ള പല ആളുകളും. അതിനിടയ്ക്ക് കഴിഞ്ഞ ഒരു ഹിന്ദി നടി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് അവർ പറഞ്ഞത് ആ കമ്മിറ്റി ചുറ്റിക്കൂട്ടി ചവറ്റുകൊട്ടയിലിടേണ്ട, കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചുറ്റിക്കൂട്ടി ചവറ്റുകൊട്ടയിലിടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ചിലർ പറയുന്നത്. WCCയുടെ അംഗങ്ങൾ പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ സൂപ്പർ ഡ്യൂപ്പറായിട്ടുള്ള നായിക, I mean super സ്റ്റാറായിട്ടുള്ള നായികയുടെ അഭിപ്രായങ്ങൾ, അവർ കാണിച്ച ചില, അവർ വഞ്ചിച്ചു അല്ലെങ്കിൽ അവർ ചതിച്ചു, അവർ കാലുമാറി, അങ്ങനെയുള്ള പല കാരണങ്ങൾ പല സംഗതികളും നമ്മളിപ്പം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരണത്തിൽ നമ്മുടെ തിലകൻ ചേട്ടൻ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ നമ്മുടെ അമ്മയിൽ നിന്ന് വിലക്കിയ സമയത്ത് സിനിമാ മേഖലകളിൽ അദ്ദേഹത്തിന് യാതൊരു ഒരു സിനിമ പോലും ലഭിക്കാതെ കിട്ടുന്ന സിനിമയൊക്കെ നമ്മുടെ മുഖ്യധാരയിലുള്ള നായക നടന്മാരെ ഇടപെട്ട്, നായക നടന്മാരെന്ന് പറഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ജനപ്രിയ ഒരു നായകൻ ഇടപെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമയും തട്ടിത്തെറിപ്പിക്കുകയും അദ്ദേഹത്തിന് ഒരു സിനിമയിൽ പോലും അദ്ദേഹത്തിന് പിന്നെ ചാൻസ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മോഹൻലാൽ സാറൊക്കെ അപ്പോൾ ആ സമയത്ത് ഡയറക്റ്റ് വന്നിട്ട് ആ സമയത്ത് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം മാപ്പ് പറയട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പ്രസ്താവന തിരിച്ചെടുക്കട്ടെ, എങ്കിൽ അദ്ദേഹത്തിന് വിലക്ക് നമ്മൾ നീക്കാം, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ധാരാളമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ആർജവത്തോട് കൂടിയിട്ട് തൻ്റെ ഇടത്തോട് കൂടിയിട്ട് പല ആളുകളുടെ പേരുകൾ പറയും, പല ആൾക്കാർ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, ഈ മലയാള സിനിമയെ നയിക്കുന്നത് ഒരു ഗുണ്ടാ സംഘമാണ്, ഒരു ഗുണ്ടാ നേതാവിൻ്റെ പിന്നെ നായക പ്രാധാന്യമുള്ള ചില ഗുണ്ടാ നേതാക്കന്മാരുടെ അണ്ടറിലാണ്, അല്ലെങ്കിൽ അവർ ചരട് വലിക്കുന്നതിനനുസരിച്ചിട്ടാണ് മലയാള സിനിമ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയുള്ള വളരെ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹം ഒരു പ്രസ്താവന പറഞ്ഞിരുന്നത് 15 പേര് നായക നായക നിരയിലുള്ള 15 പേരുടെ പേരുകളിൽ അദ്ദേഹം പറയാതെ ചില പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരത് കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ ചില സമയത്ത് അദ്ദേഹം സന്തോഷ് പണ്ഡിറ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ വളരെ തമാശ രൂപേണയാണ് ആൾക്കാരത് നോക്കിക്കാണുന്നെങ്കിലും വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള വളരെ ശരിയായ സംഗതികളാണ് അദ്ദേഹമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ സർക്കാരിൻ്റെ നിലപാടുകൾ എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ള നിലപാടുകൾ എന്താണ്, amma സംഘടന എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതൊക്കെ അവർക്ക് അവരുടെ കാര്യങ്ങളാണ്, അവരെന്ത് തന്നെ തീരുമാനിച്ചാലും. travelwithsunu ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു 10-15 വർഷം മുമ്പ്, ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 14 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ മലയാളത്തിലൊരു സിനിമ ഇറങ്ങുകയുണ്ടായിരുന്നു. കുറേ നാളുകളായി ആ സിനിമ ഇറങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള പിന്നെ ഞാൻ കണ്ട സിനിമയാണ്, വളരെ നല്ല സിനിമയാണ്. ആ സിനിമയിൽ അഭിനയിച്ചിരുന്ന നടി ആദ്യം ഒരു മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ ആ സിനിമയിൽ അദ്ദേഹം അവരുണ്ടെന്നുള്ള പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞിട്ടാണ് അവർ ഇന്ന സിനിമയിൽ അഭിനയിച്ചതാണ്, അതാണ് അവരുടെ ആദ്യ സിനിമ എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം അവർ വേറെ സിനിമയിൽ അഭിനയിക്കുകയുണ്ടായി. വളരെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറുകയുണ്ടായി ആ സിനിമ. അത് എനിക്ക് തോന്നുന്നു ആ സിനിമ ചില മൊഴിമാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ധാരണ, വാട്ടെവർ it is. അപ്പോൾ ഞാൻ ഒരിക്കൽ ഒരു 10-14 വർഷം മുൻപ് ഒരിക്കൽ ഞാൻ ഇവിടെ നിന്ന് ദുബൈയിലേക്ക് പോവുകയായിരുന്നു. ദുബൈ പോകുന്ന സമയത്ത് ഞാൻ പിന്നെ നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് നിന്ന് ഞാൻ മുംബൈയിലേക്കും, മുംബൈയിൽ നിന്ന് ഞാൻ ദുബൈയിലേക്കുമുള്ള കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എൻ്റെ ഒപ്പം ട്രാവൽ ചെയ്യുവാനായിട്ട് അതേ ഫ്ലൈറ്റിൽ ഞാൻ പോകുന്ന അതേ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാനായിട്ട് ആ മലയാളത്തിൽ അഭിനയിച്ച ആ സിനിമാ നടി, ഞാൻ ആ സിനിമാ നടി അഭിനയിച്ചതിന് ശേഷമാണ്. അപ്പോൾ എനിക്കിവർ ഈ സിനിമാ നടികളെയൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്കും അയ്യോ ഇവർ സിനിമാ നടിയാണ്, നമുക്ക് അത്തരത്തിലുള്ള ഒരിക്കലും എനിക്കൊരു ക്യൂരിയോസിറ്റി അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. പല നടന്മാരും നടിമാരും ഒക്കെ എടുത്ത് തൊട്ട സീറ്റിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്നിട്ട് കൂടിയിട്ട് എനിക്കത് അവരൊന്നും മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ പോലും സാധിക്കാതെ വന്നിട്ടുണ്ട്. നമ്മളുടെ ഒന്ന് രണ്ട് നടന്മാരെയൊക്കെ അവർ പിന്നെ നായകനല്ല, I mean നായകൻ ഉപനായക വേഷത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ചില ആളുകളെയൊക്കെ അവരിങ്ങനെ വലിയ മസിലൊക്കെ പെരുപ്പിച്ച് മിണ്ടാണ്ട് വലിയ ജാടയിലൊക്കെ നമ്മുടെ അടുത്തിരിക്കുമ്പോഴത്തേനും നമ്മൾ പിന്നെ അവരുടെ അടുത്ത് ഇരുന്നിട്ട് അയ്യോ സാറേ ഇന്ന പോലെയാണ് സെൽഫി എടുത്തോട്ടെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആളുകൾ വന്ന് ചോദിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അയ്യോ ഇത് ഈ പുള്ളിയാണല്ലോ. ഞാനത് അവരോട് ഗമ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ തലക്കനം കൊണ്ടൊന്നുമല്ല, അവർ വലിയ ഗമാലിറ്റി എടുത്തിട്ട് തലക്കനമായിട്ട് ഭയങ്കര ഇതിൽ മസിലൊക്കെ പെരുപ്പിച്ചിരിക്കുമ്പോഴത്തേക്ക് പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു മസിൽമാനാണ് ആൾ കേട്ടോ, വാട്ട് it is. അപ്പം അദ്ദേഹം അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഞാൻ വായനയൊക്കെ ആയിട്ട് അത്യാവശ്യം എൻ്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ മിണ്ടാതെ സൈഡ് സീറ്റാണ് എൻ്റെ, ഞാൻ ഒതുങ്ങിയിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് ആ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ ഇന്നയാളാണ്, അല്ലെ നായകനാണ്, അല്ലെ ഉപനായകനാണ്, അല്ലെ ഉപനായികയാണ്, നായികയാണ് എന്നുള്ള ഭാവമൊന്നും എനിക്ക് തോന്നിയിട്ടുമില്ല. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയുടെ ആളല്ല ഞാൻ, മറ്റൊന്നും കൊണ്ട് പറഞ്ഞതല്ല, എനിക്കങ്ങനെ തോന്നാറില്ല. എനിവേ, അപ്പോൾ ഈ നടി ലോഞ്ചിൽ അവിടെ ഇരിക്കുകയാണ്. ലോഞ്ചിൽ അവിടെ ഇരുന്നപ്പോഴത്തേനും ഈ നടി അവിടെ വന്ന് അവർ പ്രത്യേക രീതിയിൽ പിന്നെ ഒന്നിന് ആ സിനിമ വന്ന് ഹിറ്റായപ്പോഴത്തേനും സ്വാഭാവികമായിട്ട് ആളുകൾ പിന്നെ VIP ലോഞ്ചിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് യാദൃശ്ചികമായിട്ട് എനിക്ക് അവിടെ ഇരിക്കാനുള്ള, ഞാൻ അവിടെ തന്നെയാണ് ഇരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ മാറി ഇങ്ങനെ ഇരിക്കുമ്പോൾ VIP lounge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ വിശ്രമിക്കുന്ന ആ സമയത്ത് ചില പിന്നെ വേരിയേഷൻസ് ഉണ്ട്, നമുക്കിരിക്കുന്ന സ്ഥലങ്ങൾക്കൊക്കെ ചില സംഗതികളൊക്കെ ഉണ്ട്. അപ്പോഴങ്ങനെ ഇരുന്നേ ഉള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണ്, 10-15 വർഷമായില്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ ഓർമ്മയിൽ നിന്ന് എടുത്ത് ഞാൻ പറയുകയാണ്. അപ്പോഴേ പുള്ളിക്കാരി അവിടെ ഇരുന്നിട്ട് എൻ്റെ തൊട്ടിപ്പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെയേറെ മറ്റുള്ള രീതിയിൽ ഞാൻ ഹിന്ദിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രസ്തുത നടിക്ക് മനസ്സിലായിരിക്കുന്നത്, അവർ മനസ്സിലാക്കിയത് ഞാൻ ഹിന്ദിക്കാരനാണ്, മേ ബി എൻ്റെ വേഷഭൂഷ അതുകൊണ്ടോ ഞാൻ സംസാരിച്ചത് ഹിന്ദി ആയതുകൊണ്ടോ ഞാനൊരു മലയാളം വാക്കുകൾ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അപ്പിയറൻസ് വൈസ് ഞാനൊരു ഹിന്ദിക്കാരനാണെന്ന് അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതുകൊണ്ടോ വാട്ട് എവർ it is എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവർ വിചാരിച്ച് ധരിച്ചു വെച്ചിരുന്നത് ഞാനൊരു ഹിന്ദിക്കാരനാണ്, ഞാനൊരു മുംബൈക്കാരനാണ്, മുംബൈയിൽ ജോലി ചെയ്യുന്നയാളാണ്, മുംബൈക്കാരനാണ് എന്നുള്ള രീതിയിലാണ് അവർ ഇരുന്നത്. രണ്ട് വാക്ക് ഞങ്ങൾ സംസാരിക്കുകയും ഉണ്ടായി. ഞാൻ പറഞ്ഞു I am from Mumbai. ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നിയത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സംസാരത്തിൽ ഞാൻ ആ ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ I am going to പിന്നെ മുംബൈയിൽ നിന്നാണ് ഞാൻ പറയാനിരുന്നത്, പക്ഷേ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അപ്പോൾ അത് പറഞ്ഞു വന്നപ്പോഴത്തേനും I am from Mumbai എന്നായി പോയതാണ്. അങ്ങനെ ഞാനിപ്പം ദുബൈയിലേക്ക് പോവുകയെന്നുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞിരുന്നില്ല. ഞാൻ പറഞ്ഞു മുംബൈയിലാണ്, മുംബൈ കണക്ഷൻ ഫ്ലൈറ്റാണ്, അവിടെ നിന്ന് 3 മണിക്കൂറിന് ശേഷമാണ് പിന്നെ ദുബൈയിലേക്കുള്ള ഫ്ലൈറ്റിന് പോകേണ്ടിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് അവരപ്പുറത്തിരിക്കുന്നുണ്ട്. അവർ അപ്പുറത്തിരുന്ന് ആരോടോ ഒന്ന് രണ്ടോ കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫോണിൽ അവർ സംസാരിച്ചപ്പോൾ മലയാളം വളരെ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ വളരെ വ്യക്തമായി സ്പഷ്ടവുമായിട്ടും അവർ സംസാരിച്ചത് അവർക്കുണ്ടായ ചില ദുരനുഭവങ്ങൾ, അവരുടെ സിനിമയിലേക്ക് അവർക്ക് ആ സിനിമയിലെ നായക വൃന്ദത്തിലടക്കമുള്ള ആളുകൾ അവരെ സെക്ഷുവലായിട്ട് അവരെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ ഹറാസ് ചെയ്യുകയും അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരികയും അവർ പറയുകയാണ് എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നുണ്ട്, പക്ഷേ നമ്മളെ ഇങ്ങനത്തെ അവസ്ഥയിലൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിന് ചലിക്കുന്ന പാവകളല്ലാതെ, അവരുടെ ഇംഗിതത്തിന് ചലിക്കുന്ന പാവയല്ലാതെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അവർ പറയുന്നത് മറുതലയ്ക്കൽ ആരോടാണോ അവർ പറയുന്നത് അറിയില്ല. അവരുടെ ബന്ധുക്കാരോടാണോ, അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികളോടാണോ, അല്ലെ അവരുടെ കൂട്ടുകാരോടാണോ, അവരുടെ ബോയ് ഫ്രണ്ടിനോടാണോ, അത് നമുക്കറിയില്ലല്ലോ. അവർ വളരെ വ്യക്തമായിട്ട് പറയണം. അവരുടെ കണ്ണുകൾ, അവരുടെ സ്വരം ഇടറുകയും കണ്ണുകൾ വളരെയേറെ വളരെയേറെ വികാര തീവ്രതയോട് കൂടിയിട്ട് അവർ പറയുകയാണ്, അവർക്ക് ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ചിലരുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചിലരുടെ ഇംഗിതങ്ങൾക്ക് വശംവദരായി അവരുടെ കൂടെ കിടന്നു കൊടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ അവരുടെ കൂടെ അവരുടെ പറയുന്ന സംഗതികൾ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് മേൽക്കുമേൽ മേലോട്ടുള്ള രീതിയിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോഴാണെന്നുണ്ടെങ്കിലും ഈ രീതിയിലേക്ക് ഞാൻ ഈ ഒരു സിനിമ വന്നത് തന്നെ അയാളുടെ ആ ഒരു റെക്കമെൻഡേഷൻ കൊണ്ടോ അല്ലെങ്കിൽ അയാൾക്ക് ആ രീതിയിൽ അയാളെ പിന്നെ അയാളുമായിട്ടുള്ള ആ ഒരു രീതി മീൻസ് ടേംസ് ഞാൻ അനുവദിച്ച് കൊടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്കിതിലേക്ക് വന്ന കാരണം. ശരിയാണ്, അതിൽ നിന്ന് എനിക്ക് മറ്റുള്ള രീതിയിലേക്കൊക്കെ എനിക്ക് വന്നിരിക്കാം, വേറെ രീതിയിലേക്കൊക്കെ എനിക്ക് വേറെ ഓഫറുകളൊക്കെ വരാം. അവരങ്ങനെയാണ് പ്രോമിസ് ചെയ്തത്. എന്താണെന്നുണ്ടെങ്കിലും എനിക്ക് ആരോടും പറയാൻ പറ്റത്തില്ല, പുറത്ത് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള രീതിയിൽ ചില വ്യക്തിപരമായ സ്വകാര്യ സംഭാഷണങ്ങളാണ് അവർ ചെയ്തിരുന്നത്. അവരുടെ അടുത്ത് ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചില സംഗതികൾ അവർ തുറന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഈ സ്ത്രീക്ക് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് വളരെയേറെ മോശമായിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ചില മോശം പിന്നെ എന്താ പറയുക കാര്യങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ നായകൻ അടക്കമുള്ള ആളുകളിൽ നിന്നാണ് അത് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട്, അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയത് കൊണ്ട്, അല്ലെങ്കിൽ അവരോട് ഒത്തൊരുമിച്ച് ടേംസിൽ പോയത് കൊണ്ടാണ് അവർക്ക് ആ നായിക പ്രാധാന്യമുള്ള അല്ല ആ വലിയ റോൾ അവർക്ക് കിട്ടിയത്. അവർക്കതുകൊണ്ട് വീണ്ടും വീണ്ടും വലിയ വലിയ റോളുകൾ വീണ്ടും നന്നായിട്ട് അവർക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ അവിടെ നിന്ന് പോയിട്ട് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഞാൻ വേറെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് എന്നാണ്. അവർ നമ്മുടെ നാട്ടിൽ നിന്ന്, അവർ മലയാളിയായുള്ള നടിയാണ്, അവർ നമ്മുടെ മലയാളക്കരയിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ ഓടുകയാണ്, അവർ ഓടി രക്ഷപ്പെടുകയാണ് അന്യ സംസ്ഥാനത്തേക്ക്, മുംബൈയിലേക്കോ അല്ലെങ്കിൽ ബോളിവുഡിലേക്കോ, അവിടെ നിന്ന് അവർ മറ്റു അന്യ രാജ്യത്തേക്കോ വാട്ടവർ it is പോവുകയാണ്. അപ്പോൾ ഞാൻ വളരെ അന്ന് ഞാൻ ഈ സമയത്ത് ഈ ഇൻസിഡൻറ്റ് നടന്ന അന്ന് തന്നെ വൈകുന്നേരം എൻ്റെ ഒരു സ്നേഹിതനെ വിളിച്ച് ഞാൻ പറഞ്ഞിരുന്നു, യാത്രാമധ്യേ ഞാൻ ഇന്ന നടിയെ കണ്ടിരുന്നു, അവരിന്ന നടിയാന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ചില നടിമാരെയൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മളിപ്പോൾ യൂസ്ഡ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് നവ്യ നായരെ, ഉർവശീനെ, ശോഭനേനെ, മീരാ ജാസ്മിനെയൊക്കെ നമുക്ക്, മീരാ ജാസ്മിനെ ഒന്നും ഒരിക്കലും ഞാൻ അല്ലാതെ തന്നെ കണ്ടിട്ടുണ്ട്, എനിക്കത് അവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അത് മീരാ ജാസ്മിനാന്നുള്ള കാര്യം. ചില ആൾക്കാരെ നമുക്ക് വളരെയേറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗം നമുക്ക് ക്ലിക്കാവും, വേഗം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ചില നടിമാരെ എസ്പെഷ്യലി ഒന്നും രണ്ടും സിനിമയിലൊക്കെ അഭിനയിച്ച ഈ നടിമാരെ, ഈ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനുരാഗ കരിക്കുമ്പളത്തിൽ അഭിനയിച്ച ആ നടിയെ, അവരുമായിട്ടൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ്, പാർവതി തിരുവോത്തുമായിട്ടൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ നടികൾ, അവരുടെ ഒന്നും പേരെനിക്കറിയത്തില്ല, അവരുമായിട്ടൊക്കെ അങ്ങനെ ഒരുമിച്ച് തന്നെ ഒറ്റ സീറ്റ് അടുത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ട് യാത്ര ചെയ്തിട്ട് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ഞാൻ അത്രമാത്രം അങ്ങനെ ക്യൂരിയസ് ആയിട്ട് ഈ ഗള്ളി ഒബ്സർവ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം മേ ബി. പക്ഷേ ഇവിടെ ഈ നടി ഞാൻ ഇന്ന പോലെയാണ് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ സ്നേഹിതനെ വിളിച്ച് അന്ന് തന്നെ ഞാൻ വിളിച്ച് പറയുകയാണ്, ഞാൻ ഇന്ന പോലെ ഉണ്ടായി. അപ്പോഴെന്നോട് അവൻ ചോദിച്ചു, എന്നാൽ ചേട്ടനൊരു സെൽഫി എടുത്ത് കൂടായിരുന്നോ, അവരെ വെച്ചിട്ടൊക്കെ സെൽഫി എടുക്കണ്ടേ, നമുക്കതൊക്കെ നല്ല കാര്യമല്ല. ഞാൻ വെറുതെ ചിരിച്ചു തള്ളിയതേ ഉള്ളൂ, ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഈ പറയാൻ കാര്യം, അവരെ ഇവിടെ നിന്ന് നമ്മുടെ കേരളത്തിലെ വളരെ ഡ്യൂപ്പർ സൂപ്പർ ഹിറ്റായിട്ടുള്ള സിനിമയിൽ അഭിനയിച്ചിട്ട് ആ നടി അവർ മുംബൈയിലേക്ക് രക്ഷപ്പെടുകയാണ്. അവർ മുംബൈയിലേക്ക് രക്ഷപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ അവരവിടെ നടി അഭിനയിച്ചതിന് ശേഷം ആ സിനിമ റണ്ണിങ്ങിൽ ആ സിനിമ സക്സസ്സായി പോകുന്ന സമയത്ത് തന്നെ അവരെ വീണ്ടും ഈ പ്രമുഖ ആൾക്കാർ വീണ്ടും അവരെ ക്യാൻവാസ് ചെയ്യാൻ ശ്രമിക്കുകയും മറ്റുള്ളവരുമായിട്ട് ലൈംഗികത പച്ചയായിട്ട് പറയുകയാണെങ്കിൽ ലൈംഗികതയിലേക്ക് അവരെ പ്രേരിപ്പിക്കാനായിട്ടുള്ള അവരെ വീണ്ടും വീണ്ടും അവർക്ക് നല്ല നല്ല ചാൻസസ്, നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വേറെ നിങ്ങൾക്ക് നൽകാൻ സാധിക്കും. നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെയൊക്കെ ആ രീതിയിലേക്ക് നിങ്ങൾ ഒന്ന് വഴങ്ങിയാൽ, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ആ ടേംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ പുറത്ത് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. നിങ്ങളെ സൂപ്പർ നായികയാക്കി മാറ്റാനുള്ള കഴിവും ശേഷിയുമുള്ള ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ മറ്റേ ആളോട് സംസാരിച്ചത്. അതിനിടയ്ക്ക് തന്നെ ഇവർക്ക് മറ്റുള്ള ഇൻഡസ്ട്രിയിൽ തന്നെ മൂന്നാല് പേരുടെ കോളുകളൊക്കെ, ഞങ്ങൾ ഇവിടെ നിന്ന് ടിൽ മുംബൈ പോയി, മുംബൈയിൽ നിന്ന് ടിൽ ദുബായിക്ക് പോയപ്പോൾ മുംബൈ ചെന്നപ്പോഴും ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവരെന്നോട് ചോദിച്ചു, "You are still here, you are from Mumbai, why you are not going from here, you are continue your journey" എന്ന് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു, Yes, I am continue my journey, I am going for a while, I am going for Dubai, then I will be back from Dubai to Mumbai then again after 2 days." അങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ അവർക്കൊരു പക്ഷേ എന്നെ നന്നായിട്ട് ഓർമ്മയുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ കുറച്ച് സംസാരം അങ്ങനെ അവിടെ വെച്ചിട്ടും കുറേ ഒന്ന് രണ്ട് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയണം, അവർ ഇവിടെ നിന്ന് അവർ നമ്മുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ ദുബൈയിലേക്ക് പോവുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ആദ്യം കരുതി അവർ ഫിലിം ഷൂട്ടിങ്ങോ മറ്റുമൊക്കെ ആയിട്ടാണ് പോവുക എന്നാണ്. പിന്നീടാണ് മനസ്സിലായാൻ സാധിച്ചത് അവർ മലയാള സിനിമയിലേക്ക് പിന്നീട് ഒരിക്കലും അവർ malayalam filim industry യിലേക്ക് പിന്നീട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ചില നമ്മുടെ നടികൾ അല്ലെങ്കിൽ നമ്മുടെ നല്ല കാലിബറുള്ള ചില നടിമാരൊക്കെ ഒറ്റ സിനിമയിൽ വന്നിട്ട് നല്ല നായിക പ്രാധാന്യത്തിലേക്ക് വന്നതിന് ശേഷം അവരൊരിക്കലും പിന്നീട് അവർക്കുണ്ടാകുന്ന ആ ബാഡ്, എന്താ പറയുക, ബാഡ് ഇമേജ്, ബാഡ് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർ രണ്ടാമത് സിനിമയിലേക്ക് ഒരിക്കലും വരാനായിട്ട് തയ്യാറാകുന്നില്ല. ഇതുപോലെ തന്നെ എനിക്ക് വളരെ വ്യക്തമായി വളരെ നന്നായിട്ട് അറിയാവുന്നതാണ് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു നടിയുണ്ട്. ആ നടി ഒരു സിനിമയിലല്ല, വളരെയേറെ സിനിമയിലൊക്കെ അഭിനയിച്ച നടിയാണ്. അവരും ഇതുപോലെ തന്നെയുള്ള സന്ദർഭത്തിൽ, കാരണം അവരുടെ ഒരു റിലേറ്റീവ് എൻ്റെ സ്നേഹിതൻ്റെ അമ്മ അവരുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ചില തുറന്നു പറച്ചിലുകൾ അവരിൽ നിന്ന് ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായ നടി, ആ നടി സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ തന്നെ അവർക്ക് 10-17 വയസ്സായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് തന്നെ അവർക്ക് മലയാള സിനിമാ മേഖലയിൽ നിന്ന് വളരെ തിക്തമായിട്ടുള്ള, വളരെ മോശമായിട്ടുള്ള വലിയ പിന്നെ എന്താ പറയുക, ജനസമ്മതിയൊക്കെയുള്ള നമ്മുടെ മലയാളത്തിലെ വലിയ വലിയ ആളുകളിൽ നിന്നൊക്കെ അവർക്ക് വളരെയേറെ മോശമായിട്ട്, അവർ ചെറിയ പെൺകുട്ടിയായിരുന്ന ആ സമയത്ത് ഉണ്ടായ കഥ അവരുടെ വീട്ടിൽ അവർ പറയുകയും അവരുടെ അമ്മ വഴി എൻ്റെ സ്നേഹിതൻ്റെ അമ്മ ബാംഗ്ലൂരിലാണ്, ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ പ്ലേസ് നടിയാണ്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴേക്കും തീർച്ചയായിട്ടും travelwithsunu എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ ലൈംഗിക ചൂഷണം എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക മേഖലയിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നതല്ല. ഞാൻ പലപ്പോഴും കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞപ്പോഴേക്കും പല പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലുമൊക്കെ സന്ദർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പല മേഖലകളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുപോലെയുള്ള ചൂഷണങ്ങൾ, സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക ചൂഷണങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ malayalam filim industry വളരെയേറെ അത് നടക്കുന്നുണ്ട്. ഇപ്പോഴല്ല, പണ്ട് മുതലേ. അതിന് ഏറ്റവും ഉദാത്തമായ ഉദാഹരണം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ KPC ലളിത ചേച്ചിയുടെ ആത്മകഥ നോക്കുവാണെങ്കിൽ ലളിത ചേച്ചീനെ എത്രമാത്രമാണ് ലൈംഗികമായിട്ട് ഉപദ്രവിക്കാൻ നമ്മുടെ അടൂർ ഭാസി ചേട്ടനൊക്കെ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വളരെ സ്പഷ്ടമായിട്ട് പച്ചയായിട്ട്. കാരണം ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് നീ എൻ്റെ കൂടെ കിടന്നാൽ മതി, എൻ്റെ കൂടെ താമസിക്കും, നിന്നെ ഞാൻ നടിയാക്കാം, വലിയ വലിയ നടിയിലേക്കുണ്ട്, നിനക്ക് ഇഷ്ടംപോലെ സിനിമ കൊണ്ടുവരാം, നീ എന്നിൽ നിന്ന് തിരസ്കരിച്ച് കഴിഞ്ഞാൽ നിനക്ക് വളരെയേറെ അധോഗതിയായിരിക്കും നിനക്ക് ഫലം നിനക്കുണ്ടാകുക, നിൻ്റെ ജീവിതം ഭയങ്കര പ്രശ്നത്തിലേക്ക് മാറും, നീ ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടൂർ ഭാസി ചേട്ടൻ ധാരാളമായിട്ട് ആ KPC ലളിതയോട് മാത്രമല്ല മറ്റ് പല നടികളോടും വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം അന്ന് പെരുമാറിയിരുന്നതായിട്ട് പല നടിമാരും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൈറ്റിലാണെന്ന് നമ്മുടെ പിന്നെ ലൊക്കേഷനിൽ പല വലിയ വലിയ നടികൾ കാണുന്നുണ്ടെങ്കിലും അവർക്ക് ഒരു നായക നടൻ്റെ അല്ലെങ്കിൽ അവരുടെ ശിങ്കിടികളുടെ അനുവാദമില്ലാതെ ലൊക്കേഷൻ്റെ പുറത്തേക്ക് അവർക്ക് കാൽ വയ്ക്കാൻ പോലും സാധ്യമല്ല എന്ന് പറഞ്ഞാൽ എത്ര പേർക്കത് വിശ്വാസം, എത്ര പേര് വിശ്വസിക്കും? ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ ധാരാളം നടികൾ അവരുടെ ഒക്കെ ഉള്ളിലൊക്കെ അവരുടെ തീക്ഷ്ണമായിട്ടുള്ള അവരനുഭവിച്ചിട്ടുള്ള ഇതുപോലുള്ള വേദനകളും ഇതുപോലുള്ള യാതനകളും ഇതുപോലുള്ള അരാജകത്വം ഇതുപോലുള്ള ചൂഷണങ്ങളുമൊക്കെ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ചില നടന്മാരൊക്കെ ഒരേ ഹോട്ടലിൽ താമസിക്കുന്ന നടിമാരും നടന്മാരും താമസിക്കുമ്പോൾ രാത്രി 2 മണിക്കും 3 മണിക്കും ഈവൻ 4 മണിക്ക് പോലും നായികമാരുടെ അല്ലെന്നുണ്ടെങ്കിൽ സഹനായികമാരുടെയൊക്കെ റൂമിൻ്റെ മുകളിൽ ചെന്നിട്ട് മുട്ടി മദ്യപിച്ച് ലക്ക് കെട്ട്, അതൊക്കെ ധാരാളം ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്കൊക്കെ ധാരാളം അറിയാവുന്ന സംഗതികളാണ്. നമ്മൾ സാധാരണ എന്താ പറയുക, സിനിമ കാഴ്ചക്കാരായുള്ള നമ്മൾക്ക് സിനിമ എന്ന് പറഞ്ഞ ആ വലിയ മേഖലയെക്കുറിച്ച് നമുക്കൊന്നും ഒന്നും അറിയില്ല. നമ്മൾ വളരെയേറെ ആസ്വാദ്യകരമായിട്ട് നമ്മൾ കാണുന്നു, നായകനെ നമ്മൾ പ്രകീർത്തിക്കുന്നു, നായികയെ നമ്മൾ പ്രകീർത്തിക്കുന്നു, അവർക്ക് നമ്മൾ കൈയടിക്കുന്നു, സിനിമ ഹിറ്റാകുന്നു, നമ്മൾ രണ്ട് കൈ നീട്ടി സിനിമ സ്വീകരിക്കുകയും ഇവരെ നമ്മൾ ആരാധനാ മനോഭാവത്തോടു കൂടി നോക്കുകയാണ് ചെയ്യുന്നത്. ഈ ആരാധനാ മനോഭാവത്തോടു കൂടി മലയാളം സിനിമയിലുള്ള വളരെ ഉയർന്ന ചില പ്രതിബിംബങ്ങളെ നമ്മൾ കാണുമ്പോഴേക്കും ആ ഉയർന്ന പ്രതിബിംബങ്ങളുടെ അപ്പുറത്തോട് മറ്റൊരു മുഖമുണ്ട് അവർക്ക്. ആ മുഖം വളരെ മ്ലേച്ഛമാണ്, വളരെ വൃത്തികെട്ട മുഖമാണെന്ന് പച്ച മലയാളത്തിൽ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവരുടെയും അന്നത്തിൻ്റെ കാര്യമാണ്, അവരവരുടെ നിലനിൽപ്പിൻ്റെ കാര്യമാണ്, അവരവരുടെ ഉയർച്ചയുടെ കാര്യമാണ്. ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓഫീസിലാണെങ്കിൽ തന്നെയാണെങ്കിൽ നമ്മുടെ മേൽക്കോയ്മ, നമ്മളുടെ മുകളിലുള്ള ആളുകളെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അവരെത്ര മോശത്തരം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ അവരെ ചോദ്യം ചെയ്യാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളുടെ ജോലി നാളെ കട്ടപ്പുറത്താകും, നമ്മൾ പുറത്താകും. പിന്നെ നമുക്ക് അവിടെ നിന്നല്ല അവർക്ക് ഹോൾഡുള്ള ഒരു സ്ഥലത്തും നമുക്ക് ജോലി ലഭിക്കുക എന്നുള്ളത് ലഭിക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇതേ തീരെ തന്നെയാണ് മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നായകന് അല്ലെങ്കിൽ ഒരു ആ ലെവലിലുള്ള ആൾക്കാരെ നമ്മൾ തിരസ്കരിക്കുക അല്ലെങ്കിൽ അവർ പറയുന്നത് അംഗീകരിക്കുകയോ ചെയ്തില്ല എങ്കിൽ പിന്നെ നമുക്കവിടെ നിലനിൽപ്പില്ല. അപ്പോൾ അത് പേടിച്ചിട്ട് എല്ലാവർക്കും വരുമാനം വേണമല്ലോ. സിനിമയിൽ അഭിനയിക്കാൻ ഒരു പ്രാവശ്യം പോയി ആ മായിക ലോകത്തേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആരും അവിടെ നിന്ന് തിരിച്ചു പോരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, പുരുഷന്മാരാരും തന്നെ. അപ്പോൾ അവർക്കാണെങ്കിൽ റോള് കിട്ടണം. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? നമുക്ക് നിലനിന്ന് പോകണമെങ്കിൽ, പിടിച്ചു നിന്ന് പോകണമെങ്കിൽ എന്താണ്, നമ്മൾ മറ്റവരുടെ സിൽബന്ദികളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒപ്പം നിൽക്കുകയും അവർ പറയുന്നതിന് ഏറാൻ മോളുകളായി മാറുകയും അവരാണ് ശരി എന്നുള്ള രീതിയിൽ അവർ 150% 100-ന് 200% തെറ്റാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞാലും നമ്മളവരെ ശരിയായിട്ട് നമ്മൾ അംഗീകരിക്കുകയും അവരെ കൊട്ടിഘോഷിച്ച് വിശുദ്ധന്മാരാക്കിയിട്ട് ഇങ്ങനെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേറ്റവും പിന്നെ എന്താ പറയുക, വെട്ടി തുറന്ന് പറയുന്ന ആളുകളാണ് നമ്മുടെ തിലകൻ ചേട്ടനും നമ്മുടെ ബാലചന്ദ്ര മേനോൻ. അങ്ങനെ കുറച്ച് വളരെ നിസ്സാരം ആളുകൾ മാത്രമാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ നായക സങ്കല്പത്തിലുള്ള ആളുകളുടെ ചെറ്റത്തരത്തിന്, ആ പോക്കൃത്തരത്തിന്, അങ്ങനെ തന്നെ നമുക്ക് പറയാം, ആ രീതിയിലുള്ള അവരുടെ ആ നിലപാടുകളെ ചോദ്യം ചെയ്യുകയും അവരെ അവരുടെ ആ മുഖംമൂടി വലിച്ചു കീറാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വലിച്ചു കീറാൻ ശ്രമിച്ചത് കൊണ്ടാണ് അവരെയൊക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കി മാറ്റി നിർത്തിയത്. മാളാരവിന്ദൻ ചേട്ടന് അല്ലെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ, ധാരാളം ആളുകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ സത്യത്തിനൊപ്പം നിന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾക്ക് കൂപ്പയിൽ നിൽക്കാനോ കൈയടിക്കാനോ നിൽക്കാത്തത് കൊണ്ട് അവരെയൊക്കെ ചവിട്ടി പുറത്താക്കിയ ധാരാളം മലയാള നടന്മാർ നമ്മുടെ മലയാളത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഈ ലൈംഗിക അരാജകത്വം നമ്മുടെ മലയാള സിനിമാ നടികൾക്കെതിരെ നടക്കുന്നത് അത് പണ്ടുണ്ട്, ഇപ്പോഴുമുണ്ട്, അത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും തുറന്നു പറയുന്നില്ല, തുറന്നു പറഞ്ഞാലും അതിനെ ആരും അംഗീകരിക്കുന്നില്ല. അതിന് എത്രമാത്രം സംഗതി കൊടുത്തിട്ടാണ് ഇപ്പോൾ 2017 വന്ന പിന്നെ ഒരു നടിക്കെതിരെ വന്ന അതിക്രമത്തിൻ്റെ സംഗതികൾ എത്ര വർഷം കഴിഞ്ഞിപ്പോൾ 6-ഓ 7-ഓ വർഷം കഴിഞ്ഞിട്ടാണ് അതിനെതിരെ ഒരു റിപ്പോർട്ട് പോലും വരാനായിട്ട് തയ്യാറായത്. ഒരു നിയമ നടപടിയും ഉണ്ടായിട്ടില്ല. കാരണം എന്താണ് പറഞ്ഞത്? രാജാവ് നഗ്നനാണെന്നുണ്ടെങ്കിൽ രാജാവ് നഗ്നനാണെന്ന് പറയുന്നവനെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും മിണ്ടാതെ, ഒന്നും കേൾക്കാതെ, ഒന്നും അറിയാതെ, കമാന്നക്ഷരം മിണ്ടാണ്ട് വെറുതെ ഇങ്ങനെ ഒരു നോക്കുകുത്തികളെ പോലെ അവർക്കൊപ്പം അങ്ങ് ചലിച്ചു പോവുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇത്തരുണത്തിൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് പീഡിക്കപ്പെട്ട് കൊന്നുകളഞ്ഞ നമ്മുടെ കൽക്കത്തയിലെ ഒരു ഡോക്ടർക്കെതിരെ നമ്മുടെ ചിത്രചേച്ചി ഒന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നീതി കിട്ടണമെന്ന് ആ ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ചിത്രചേച്ചിക്ക് എത്രമാത്രം സൈബർ ആക്രമണങ്ങളാണ് ചിത്രചേച്ചിക്കെതിരെ വരുന്നത്. അപ്പോൾ നമ്മളുടെ ആളുകൾ അങ്ങനെയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ബിംബങ്ങൾ, ചില കാഴ്ചപ്പാടുകൾ നമുക്ക് മാറുവാനായിട്ട് ആളുകൾ സമ്മതിക്കത്തില്ല. അതിനെ മറ്റുള്ള പല ആംഗിളുകളിലാണ് നോക്കിക്കാണുന്നത്. രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതും മറ്റും അങ്ങനെയൊക്കെ ധാരാളം ആംഗിളുകളിൽ അതിനെ നോക്കിക്കാണുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പുറത്ത് വളരെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. ഈ മഴ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ കണ്ണുനീര് പോലെ, നമ്മളിപ്പോൾ ഈ Hemacommeession റിപ്പോർട്ട് പോലെയല്ല, നമ്മുടെ ഭൂമിയിലുള്ള പെയ്തൊഴിയാതെ പെയ്യുന്ന ഈ മഴ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷോപലക്ഷം സ്ത്രീകളുടെ അവരുടെ ചാരിത്രം തട്ടിത്തകർത്ത് എറിഞ്ഞ് ചവിട്ടി മെതിച്ച് കളയുന്ന എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാമോ? അപ്പോൾ അവരൊക്കെ പുറത്ത് കരയാതെ പുറത്ത് ചിരിച്ചിട്ട് അഭിനയം വെച്ചാൽ പ്രകാശനാളം ചുണ്ടിൽ മാത്രം മനസ്സിലാകെ മഹാന്ധകാരം, അതൊരു കവി പാടി ആ വാക്കുകൾ എത്രയോ ശരിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ മലയാള സിനിമയിൽ നായികമാരുടെ ഒപ്പവും അല്ലെങ്കിൽ മറ്റുള്ള ഉപനായികമാർക്കൊക്കെ ധാരാളം ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് travelwithsunu ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്കെതിരെ ധാരാളം പേര് വിമർശനങ്ങൾ ഉന്നയിച്ചേക്കാം. ഇത് ഞാൻ വളരെ വ്യക്തമായും സ്പഷ്ടമായും എനിക്കറിയാവുന്ന കാര്യമാണ്. ആ നടിക്ക് മലയാള സിനിമയിൽ മീൻസ് നേരിടേണ്ടി വന്നിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ വളരെ വൈകിട്ടാണെങ്കിലും ഈ ഒരു സമയത്ത് ഞാനിത് തുറന്നു പറയുവാനായി തയ്യാറാകുന്നത്. മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.